ഇന്ത്യ ഓസ്ട്രേലിയ അഞ്ച് മത്സരത്തിൽ ടി ട്വൻ്റി പരമ്പരയ്ക്ക് ഇന്നലെ തുടക്കമായി. ഇന്നലെയായിരുന്നു ആദ്യ മത്സരം. ഇന്നലെ മഴ മൂലം കളി വാഷ് ഔട്ട് ചെയ്തു. പക്ഷേ ഓസ്ട്രേലിയക്ക് മുന്നറിയിപ്പായിട്ട് വന്നിരിക്കുകയാണ് ഇന്ത്യയുടെ മുൻ വിക്കറ്റ് കീപ്പർ പാർഥിവ് പട്ടേൽ. ഏത് ഈ ഓസ്ട്രേലിയൻ താരം തകർത്ത് എറിയാൻ പറ്റിയ ഒരു ഇന്ത്യൻ താരം ഞങ്ങളുടെ പക്കലുണ്ടെന്നും അവൻ അനുസരിച്ച് കഴിഞ്ഞാൽ ഏത് ഇത്ര വലിയ സ്കോറായാലും ഇന്ത്യക്ക് അനായാസം മറികടക്കാൻ കഴിയുമെന്നും പാർഥിവ് പട്ടേൽ പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വന്റി ട്വന്റി വേൾഡ് കപ്പ് നേടിയതിനു ശേഷം ഒറ്റ പരമ്പര ഇന്ത്യ തോൽക്കാതെയാണ് ഇന്ത്യ ജൈത്ര യാത്ര തുടരുന്നത്. ഓസ്ട്രേലിയയിലും ഈ ജൈത്ര യാത്ര തുടരാൻ കഴിയുമെന്നാണ് ഇന്ത്യൻ ആരാധകരുടെ ഇന്ത്യൻ ആരാധകർ വിശ്വസിക്കുന്നത്. ഇന്ത്യയിലെ number one T twenty player ക്യാപ്റ്റനുമായ സൂര്യ ഫോമിലേക്ക് മടങ്ങി വരേണ്ടത് ഇന്ത്യയുടെ അത്യാവശ്യമായിരിക്കുകയാണെന്നും പാർഥിവ് പട്ടേൽ അഭിപ്രായപ്പെട്ടു. Suryakumar Yadav ഫോമിലാവേണ്ടത് സൂര്യകുമാർ യാദവിന്റെ മാത്രം ആവശ്യമല്ല, ഒരു ടീമെന്ന നിലയിൽ സൂര്യയുടെ സേവനം ഇന്ത്യൻ ടീമിനും ആവശ്യമുള്ള ഘട്ടമാണിത്. നമ്മുടെ T twenty team number one ആണെന്നും താരങ്ങൾ ഷഫിൾ ചെയ്ത് ഇറങ്ങിയിട്ടും താരങ്ങൾ ടീമിന് വേണ്ടി മികച്ച സേവനങ്ങൾ നടത്തുന്നുണ്ടെന്നും ഞാൻ വിശ്വസിക്കുന്നതായി പാർഥിവ് പട്ടേൽ പറഞ്ഞു. ഇത്ര ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട്.